അങ്ങനെ നമ്മളിന്ന് ഇവിടെ നമ്മുടെ വീട്ടിൽ അണകാലിലോട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതൊക്കെ പുല്ല്, നമ്മുടെ പുൽമേടൊക്കെ ഇങ്ങനെ വെന്ത് കത്തിക്കരിഞ്ഞങ്ങനെ കിടക്കുകയാണ്. സംഭവം പുല്ല് കത്തുന്നത് നമ്മുടെ വനനശീകരണമാണ്. എങ്കിലും പുല്ല് കത്തിയാലേ നമ്മുടെ കാട്ടുമൃഗങ്ങൾ, ആന, കാട്ടുപോത്ത് ഇതിനൊക്കെ. അങ്ങനെ നമ്മളിന്ന് നമ്മുടെ അണകാലിലോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെ വൈകുന്നേരം കോളാണ്. ഈ പുല്ലൊക്കെ മേനായിട്ട് നമ്മുടെ കാട്ടുപോത്തൊക്കെ ചിലപ്പോൾ കാണും സൈഡിലൊക്കെ. അത് കൊണ്ടുവന്ന് നമ്മളിങ്ങനെ നോക്കി നോക്കി പോകണം. അപ്പം
നടന്നു
നമുക്ക് രണ്ട് സുഹൃത്തുക്കൾ കൂട്ടുകാർ ഇവിടെ ഉണ്ട്. അവരാണ് ഫ്രണ്ടിൽ പോകുന്നത്. ഒന്ന് മണിക്കുട്ടി, ഒന്ന് കണ്ണൻ. വെള്ള മണിക്കുട്ടി, കറുത്തത് കണ്ണൻ. അങ്ങനെ നമ്മൾ അവർ ഫ്രണ്ട്, നമ്മൾ ബാക്കിൽ നിന്ന് അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെയൊക്കെ മഞ്ഞെടുത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ചിലപ്പോൾ കാണും. അപ്പോൾ അവരാരെയും ഇന്ന് കാണാനില്ല. അങ്ങനെ ഞാനിങ്ങനെ അവർ കണ്ണനും മണിക്കുട്ടിയും ഫ്രണ്ട്, അതിൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ, അതിൻ്റെ ബാക്കിൽ നിന്ന് ഞാൻ, അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മുടെ അപ്പവും അമ്മയും കൂടി വരികയാണ്. എന്താ അവൻ അവിടെ വന്നിരുന്ന് എന്താണ് എടുക്കണത്? പേയും കായ. ചേച്ചി വാ, കളഞ്ഞിട്ട് വാ, വാ വാ, കളഞ്ഞിട്ടാ നടന്നു വാ. വെയിൽ വെയിൽ തലേന്ന് തൊപ്പിയെടുക്കല്ലേ. പോ പോ, ഫ്രണ്ട് കയറി പോ. ആ പതുക്കെ വീയല്ലേ, പതുക്കെ പോ. അങ്ങനെ അവർ നമ്മുടെ ഫ്രണ്ട് പോയ നമ്മുടെ കൂട്ടുകാർ നമ്മുടെ മണിക്കുട്ടിയും കണ്ണനും അവിടെ പോയി അങ്ങനെ നോക്കിയിരിക്കണം. അപ്പോൾ ഇവർ ഫ്രണ്ടിൽ കയറി പോയിട്ട് കുറേ ദൂരം പോയിട്ട് നോക്കിയപ്പോൾ നമ്മളെ കാണാനില്ല. അങ്ങനെ അവരോട് പോയി നോക്കിയെന്ന് സൈഡിൽ ഇറങ്ങിപ്പോ. അങ്ങനെ കയറല് കയറല് കാട്ടി കയറല്, വയലിറങ്ങിപ്പോടാ, പോ വയലിറങ്ങിപ്പോ. മണിക്കുട്ടി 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 പോടി പോ. നോക്ക് അപ്പു ആണോ അത്? അപ്പൻ്റെ കൂടെ പോ പോ പോ.
കൂടെ പോ.
നീ വയ്യല്ലിറങ്ങിപ്പോ, വീയൊന്ന് ഇറങ്ങിപ്പോ. പോത്തൊക്കെ കാണും സൈഡിൽ, പുല്ലൊക്കെ മേഞ്ഞോണ്ട് നിൽക്കുകയുള്ളൂ. ഉടല് പതുക്കെ. അങ്ങനെ ഇത് നമ്മുടെ ഓടയാണ് ഈ സൈഡിൽ. ഇവിടെ ആയിട്ട് കാട്ടുപോത്തൊക്കെ ചിലപ്പോൾ മേഞ്ഞോണ്ടൊക്കെ നിൽക്കണതാണ്. നമ്മൾ വരുമ്പോൾ പുല്ലൊക്കെ തിന്നുകൊണ്ട് നിൽക്കണതാണ്. ആ തലയിൽ തൊപ്പി തൊപ്പി, തല വെയിൽ കൊള്ളുമെന്ന് തൊപ്പി വെയ്,
നമുക്ക് അങ്ങ് ചെന്നിട്ട് നടക്കാം. ബാ, ഇവിടെ നടന്നു വീഴും.
തൊപ്പി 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 പോ, എടുത്തോണ്ട് പോവാ. കയറ് തോളി കയറാം കേട്ടാ. വീയും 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 വാ, എട് എട് എട്.
വാ, എടുത്തോണ്ട് പോവാം. വാ വാ, നോക്ക്, ഇങ്ങി വാ, ഇങ്ങി വാ, അച്ഛൻ എടുത്തോണ്ട് പോകും. വാ, തോളി കയറാം, വാ തോളി കയറാം. അവിടെ നില്ലേ, നില്ല, അവിടെ അവിടെ നില്ല, എടുത്തോണ്ട് പോവാന്ന്.
വഴി കൂടി പോ മക്കൂ, വ്യൂ
കണ്ണാ കയറിപ്പോയി നിരപ്പിൽ പോയി നടക്കാം കേട്ടാ.
വെറുതെ കൊണ്ടുപോകാ. അങ്ങോട്ട് നടക്കാം, ഇഷ്ടം പോലെ നടക്കാൻ ദൂരം.
അങ്ങനെ നമ്മൾ നമ്മുടെ കമലാത്തുള്ള വീട്ടിൽ നിന്ന് അണകാലിലോട്ടുള്ള വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ പോകാൻ വേണം. അപ്പം നമ്മുടെ മണിക്കുട്ടിയും കണ്ണനൊക്കെ പതിയെ പതിയെ നടന്ന് തളർന്ന്, വെയിലും കൂടെ അപ്പം ചൂട് തന്നെ പെട്ടെന്ന് തളരും. ഉപ്പാട് വന്ന് അങ്ങനെ പോവുകയാണ്. പോയി അല്ലെങ്കിൽ വരുമ്പോൾ ഇവിടെയൊക്കെ പോത്തുകളൊക്കെ നിൽക്കണതാണ്. ഇന്ന് അങ്ങോട്ട് പോത്തിനെയൊന്നും കാണാനില്ല, പോത്തിനെയൊന്നും കാണാനില്ല. ഇതാ നമ്മുടെ അപ്പവും അമ്മയും അതാ ബാക്കിൽ നിന്ന് അതാ വരുന്നു. ഹായ്, അവൾ ടാറ്റ കാണിച്ച്. ആ ഹായ് ഹായ് ഹായ്, ആ ടാറ്റ ടാറ്റ ടാറ്റ.
ഹായ്.
അങ്ങനെ അപ്പോൾ ഈ കയറ്റത്തിന് കുറച്ചേ ഉള്ളൂ. മേളിൽ ചെന്നിട്ട് നിരപ്പാണ്. നമുക്ക് ആ നിരപ്പിൽ പോയിട്ട് പതിയെ നടന്ന് നടന്ന് നമുക്കിപ്പോൾ ആ നിരപ്പിൻ്റെ സൈഡിൽ ചിലപ്പോൾ ഇപ്പം ഇത് കാണും, പോത്ത് ചിലപ്പം പുല്ല് മേലെ കാണുമായിരിക്കും. അതിൻ്റെ സമയമായില്ല, കുറച്ച് സമയം കൂടെ ആവണം. എന്നാലേ ഇതൊക്കെ ചിലപ്പോൾ മേയാൻ വേണ്ടി ഇറങ്ങുള്ളൂ. ഇപ്പം വെയിലായതുകൊണ്ട് എവിടെയെങ്കിലും തണുപ്പുള്ള കാട്ടിലൊക്കെ ആയിരിക്കും കിടക്കണത്. നമുക്കെന്തായാലും മേളിലോട്ട് കുറച്ച് പോയി നോക്കാം. മണി മണി നടന്ന് നടന്ന് തളർന്നൊരു പരുവായി. വീട്ടിൽ പോയിട്ട് വെള്ളം കുടിക്കാം. നടന്ന് പൊയ്ക്കോളി പൊയ്ക്കോളി. എന്തിനാണ് നമ്മൾ എടുക്കാൻ വേണ്ടി ഇന്നപ്പോഴത്തേന് ക്യാമറയൊക്കെ എടുത്ത് ഓണാക്കിയൊക്കെ വന്നപ്പോൾ വണ്ടി അങ്ങ് വന്നു പോയി. ഇവിടുത്തെ സ്കൂൾ വണ്ടിയാണ്. ആ ഇതാ കാണും, അങ്ങ് പോയി അങ്ങ് പോയി. ഇനി നമ്മുടെ സ്കൂൾ വണ്ടി അങ്ങ് പോയി, അങ്ങനെ പോയിരിക്കുകയാണ്. നമ്മൾ മണിക്കുട്ടിയും കണ്ണനും ഫ്രണ്ടേ പോകുന്നു. നമ്മുടെ മുമ്പേ പോവേണ്, ഞാൻ നടുക്കെ.
അമ്മ
ആ എന്താ മണിക്കുട്ടി,
നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ? അപ്പൊ അവിടെ ചേച്ചി ഇതൊക്കെ സാധനം പൈസ കൊടുത്തു വിട്ടെന്ന് അവിടെ ഇറങ്ങി കൊടുത്തുകൊണ്ട്
വാ, നടന്ന് വാ വാ വാടാ. എടാ റിവേഴ്സ് എടുക്കാതെ നേരെ വാടാ. അപ്പോ വിട്ട് റിവേഴ്സ് എടുക്കല് വെയ്യൂന്ന്.
മുഖം കാണിക്കില്ല.
നേരെ നേരെ. ആ കണ്ട് കണ്ട് മോഹൻ കണ്ട്, എല്ലാവരും കണ്ട്, എല്ലാവരും കണ്ട്, എല്ലാവരും കണ്ട്, മോഹൻ എല്ലാവരും കണ്ട്, എല്ലാവരും കണ്ട്. അയ്യയ്യേ, നടന്ന് നടന്ന് നടന്ന്. പോ കണ്ണൻ്റെ ബാക്കിൽ നിന്ന് പോ പോ.
ചാര കാക്കി അപ്പൊ മഞ്ഞപ്പഞ്ഞില്
നീ വയലിറങ്ങിപ്പോ.
ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് അങ്ങോട്ട് പറയാം.
പോ. ആ കാട്ടിനകത്ത് പോടാ, കയ്യിലിറങ്ങിപ്പോ
അവയിലൂടെ വാ.
പോ.
വാ, ഞാനിങ്ങോട്ട് പോണം. ഞാൻ മുമ്പേ പോണം. നിങ്ങൾ പോവാത്ത എന്റെ കൂട്ടല്ലല്ലോ.
പോടല്ലേ പതുക്കെ പോ.
പയ്യെ പയ്യെ പതുക്കെ പതുക്കെ പതിയെ പയ്യെ പതിയെ പതിയെ പോ. ആ ഇതൊക്കെയാണ് കാട്ടുകിരി പാഞ്ഞു കയറുന്നു.
കാട്ടി കയറാതെ നേരെ പോ.
ഉണ്ണി കടിക്കൂന്നേ, ഉണ്ണി ഉണ്ട് അതില്.
നിനക്ക് ഫ്രണ്ട് വരാൻ വയ്യാലേ? എടുക്കണോ? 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 അങ്ങനെ നമ്മുടെ കയ്യിൽ ചാടി കയറിയിട്ടുണ്ട്. നടന്നു വരാൻ വയ്യെന്ന്, അവന് മടിയെന്ന് നടന്നു വരാൻ. അപ്പോൾ നടന്നു വരാൻ മടിയായതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇടുപ്പിൽ കയറിയിട്ടുണ്ട്, ചാടി കയറിയിട്ടുണ്ട്. നമ്മൾ അങ്ങനെ നടന്ന് നടന്ന് അപ്പനെടുത്ത് ഇത്ര ലോഡിട്ട് ബാക്കിലൊരു ഫ്രണ്ടിലൊരു ബാഗ്. അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ മഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. ഇതാ വീണ്ടും താഴോട്ട് ഊരി ഇറങ്ങാണ്, ഊരി ഇറങ്ങാണ്. ആ ഇനി നടന്നു പോ. ആൾക്കാർ മഞ്ഞെടുക്കുന്ന സ്ഥലമാണെല്ലാം. നമ്മൾ ചുട്ടിട്ടാണ്, കത്തിച്ചിട്ടാണ്, ഇവിടെ പുല്ലൊക്കെ ചെറുതായിട്ട് കത്തിച്ചിട്ടാണ് മഞ്ഞെടുക്കുന്നത്. ലൂസാച്ചു വാ.
അന്ന് അവരെ എപ്പോഴും വീട്ടിലെത്തി ഇവിടെ കഞ്ഞി പറഞ്ഞു വേണ്ട.
അപ്പോ മണിക്കുട്ടി വിളിച്ചാട്ടോ, അപ്പോ വിളിച്ചാട്ടോ. അപ്പോ
മണി മണി വിളിക്ക്, ബാബാ വിളിക്ക്.
നീ വെയിലിറങ്ങിപ്പോ വീയുന്ന്.
എന്തരു നീ നടക്കാൻ വയ്യേ?
മണിയും കണ്ണനും അതാ ഫ്രണ്ട്, അവര് പോണണ്ട.
ഞാനാണല്ലോ. അയ്യേ നടന്നു.
മണിക്കുട്ടിയും കണ്ണനും പോണണ്ട. വാ വിളിച്ചാച്ചു വാ. പൊടി തളനാടി. മണിക്കുട്ടി പൊടി. മണിക്കുട്ടി മണിക്കുട്ടി പോ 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 പോ. മണിക്കുട്ടി ബാക്കിൽ നമ്മളിങ്ങനെ ഫോളോ ചെയ്ത് പോകണം. കണ്ണതോ ആ റബ്ബറിൻ്റെ മുട്ടിൽ പോയി നിൽക്കണം, കറ് കറാന്ന്.
മണി ബാ ബാ.
ഇങ്ങോട്ട് പോണ. അങ്ങനെ നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തെത്തിയിട്ടുണ്ട്. ഈ തേരി കയറുന്നവർ മുന്നേ നമ്മുടെ വീട് തന്നെയാണ്.
അവൾ തലയിൽ പൂവൊക്കെ വെള്ള കളർ.